Hello, welcome to our spoken English class season 2. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഹാർട്ടി welcome. ഇന്ന് നമ്മൾ നോക്കുവാൻ പോകുന്നത് പോകുകയാണ്, പോകുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് ഇംഗ്ലീഷിൽ പറയണം. ഒരേ സെൻറ്റൻസിലൂടെ ഇത് രണ്ടും നമുക്ക് പറയുവാൻ സാധിക്കും. പോകുകയാണ്, പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഒരു സെൻറ്റൻസ് എടുക്കാം. നമ്മൾ പറയുകയാണ്, ഞാൻ പോകുകയാണ്. അപ്പോൾ ഒരു വ്യക്തി ചോദിക്കുകയാണ്, നിങ്ങൾ പോകുകയാണോ? അപ്പം നമ്മൾ പറയുകയാണ്, ഞാൻ പോകുകയാണ്. I am going. ആദ്യം സെൻറ്റൻസിലെ മെയിൻ വ്യക്തിയെ വെക്കുക. ഞാനല്ലേ മെയിൻ ഈ സെൻറ്റൻസിൽ? അപ്പോൾ ഐൻ്റെ കൂടെ നമ്മൾ എപ്പോഴും ആം ആണ് ചേർക്കേണ്ടത്. I am, ഇനി action going. I am going. ഞാൻ പോകുകയാണ്. എനിക്ക് കുറച്ച് ബിസിയാണ്, ഞാൻ പോകുകയാണ്. ഇനി നമ്മൾ പറയുകയാണ്, ഞാൻ പോകുന്നുണ്ട്. ആരൊക്കെയാണ് ട്രിപ്പിന് പോകുന്നത്? ഞാൻ പോകുന്നുണ്ട്. അപ്പോഴും ഇതേ സെൻറ്റൻസ് നമുക്ക് പറയാലോ. I am going. ഞാൻ പോകുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ രണ്ട് കാര്യങ്ങൾ നമുക്ക് ഒരേ സെൻറ്റൻസിലൂടെ പറയുവാൻ സാധിക്കും. ഇനി നമ്മൾ വേറൊരു വ്യക്തിയെക്കുറിച്ച് പറയുകയാണ്. നമ്മൾ പറയുകയാണ്, ലളിത പോകുന്നുണ്ട്. ലളിത പോകുന്നുണ്ട്. അപ്പോൾ ലളിത നമ്മളോട് പറഞ്ഞായിരുന്നു, ലളിത ആ ട്രിപ്പിന് പോകുന്നുണ്ട്. ഓക്കെ, ഫ്രണ്ട്സായിട്ടുള്ള പണ്ട് നമ്മൾ ടെൻത്തിൽ പഠിച്ച ഒരു ട്രിപ്പാണ്. അപ്പോൾ ലളിത പോകുന്നുണ്ട് എന്ന് പറഞ്ഞായിരുന്നു. Lalitha is going. Lalitha പോകുന്നുണ്ട്. അവൾ പോകുന്നുണ്ട് എന്ന് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? അവൾ എന്ന് വരുമ്പോൾ ഷീ ചേർത്താൽ മതി. അവൾ പോകുന്നുണ്ട്. She is going. അവൻ പോകുന്നുണ്ട്. He is going. He is going. ഇനി നമ്മൾ പറയുകയാണ്, ഞങ്ങൾ പോകുന്നുണ്ട്. ഞങ്ങൾ പോകുന്നുണ്ട്. ഒന്നിൽ കൂടുതൽ വ്യക്തികളെ കുറിച്ച് നമ്മൾ എപ്പോൾ പറയുമ്പോഴും ഇംഗ്ലീഷിൽ ആർ ചേർത്താൽ മതി. ഞങ്ങൾ പോകുന്നുണ്ട്. ആദ്യം സെൻറ്റൻസിലെ മെയിൻ വ്യക്തിയെ ചേർക്കുക, വി. ഇനി are, action last. We are going. ഞങ്ങൾ പോകുന്നുണ്ട്. ഞങ്ങൾ ആ ട്രിപ്പിന് പോകുന്നുണ്ട്. ഞങ്ങൾ പോകുന്നുണ്ട്.
ഇനി നമ്മൾ ഇതേ സെൻറ്റൻസ് തന്നെ നമുക്ക് വേറൊരു അർത്ഥത്തിലും പറയാം. ഞങ്ങൾ പോകുകയാണ്, ഞങ്ങൾക്ക് കുറച്ച് ബിസി, നമ്മൾ ഇത്തിരി തിരക്കുണ്ട്, ഞങ്ങൾ പോകുകയാണ്. We are going. We are going. നമ്മൾ മലയാളത്തിൽ പറഞ്ഞിട്ട് അവർ നമ്മളെ വിടുന്നില്ല. അപ്പം ഇംഗ്ലീഷിൽ തന്നെ നമുക്ക് പറയാം we are going, ഞങ്ങൾ പോകുകയാണ്. നോക്കുമ്പോൾ നമ്മൾ മാത്രമല്ല, അവരും പോകുകയാണ്. അവർ പോകുകയാണ് എന്ന് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? They are going. അവരെന്ന് പറയുമ്പോൾ ദേ, അവർ പോകുകയാണ്. They are going. അവർ പോകുന്നുണ്ട്. അവർ നമ്മളോട് പറഞ്ഞായിരുന്നു അവർ പോകുന്നുണ്ട് എന്ന്. They are going. അവർ പോകുകയാണ്. They are going. അവർ പോകുന്നുണ്ട്. They are going. അപ്പോൾ ഈ രണ്ടർത്ഥങ്ങളും നമുക്ക് ഒരേ സെൻറ്റൻസിലൂടെ നമുക്ക് പറയുവാൻ സാധിക്കും. ഇന്നത്തെ നമ്മുടെ ഈ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും like, comment, share and also subscribe. അതേപോലെ തന്നെ ആൻസേഴ്സ് കമൻറ്റ് ബോക്സിലും എഴുതുക. രണ്ട് ഈസി ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതെല്ലാവരും ആൻസർ ചെയ്യുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, നമ്മൾ ഒരു സെൻറ്റൻസ് മലയാളത്തിൽ പറയാം, അതെല്ലാവരും ഇംഗ്ലീഷിൽ ചെയ്യും. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അവൾ പോകുകയാണ്. അവൾ പോകുകയാണ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഞങ്ങൾ പോകുന്നുണ്ട്. ഞങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. എല്ലാവരും ആൻസേഴ്സ് കമൻറ്റ് ബോക്സിൽ എഴുതുക. So see you in the next class. Have a nice day.